കരിയറിൽ ഏറ്റവും വേദനിപ്പിച്ച പോസ്റ്റ്മോർട്ടത്തെക്കുറിച്ച് forensic surgeon doctor Shirley Vasu മുൻപ് നടത്തിയ വെളിപ്പെടുത്തൽ വീണ്ടും ചർച്ചയാകുന്നു. രണ്ടാനമ്മയുടെ പീഡനമേറ്റ് മരിച്ച അഞ്ചു വയസ്സുകാരി അതിഥിയുടെ കുഞ്ഞു ശരീരം അത്രയും മോശമായ രീതിയിൽ കണ്ടപ്പോൾ തകർന്നു പോയെന്ന് ഷെർലി വാസു പറഞ്ഞു. കുഞ്ഞിന്റെ കൈകളിലും കക്ഷത്തിലും ഉള്ളിലുമടക്കം നഖപ്പാടുകളും പൊള്ളിച്ച പാടുകളുമായിരുന്നു. തൊലിയെന്ന് പറയാവുന്നതല്ല ആ ശരീരത്തിൽ കണ്ടത്. മുറിവേറ്റ പാടുകളില്ലാത്ത ഒരു ഭാഗം പോലും ആ ശരീരത്തിലുണ്ടായിരുന്നില്ല എന്നും ഷെർലി വാസു പറഞ്ഞു. കുട്ടിയുടെ കഴുത്ത് മുറുകെ പിടിച്ചു വെച്ചാണ് തിളച്ച വെള്ളം കുടിപ്പിച്ചത്. പൊള്ളൽ പുറത്തേക്ക് കാണാതിരിക്കാനുള്ള രണ്ടാനമ്മയുടെ ശ്രമമായിരുന്നു അത്. മുടിയുടെ കറുപ്പ് നിറം ബ്രൗൺ നിറമായി മാറിയിരുന്നു. ഓടയിൽ നിന്നൊക്കെ കയറി വരുന്ന പെരുച്ചാഴിയുടെ രൂപത്തിന് സമാനമായ തരത്തിൽ അവിടെവിടെയായി കുറച്ചു മുടി, ബാക്കി ഭാഗം മൊട്ടത്തലയായിരുന്നു. വീട്ടിലെ പാചകം മൊത്തം ആ പിഞ്ചുകുഞ്ഞ് ഒറ്റയ്ക്ക് ചെയ്തു. വിരലും നഖങ്ങളും പാടത്ത് പണിയെടുക്കുന്ന സ്ത്രീകളുടേതിനേക്കാൾ മോശം അവസ്ഥയിൽ. പുറത്തെല്ലാം നായച്ചങ്ങലയുടെ പാടുകൾ. കരളിന്റെ ഇടത്തെ ലോബ് ഇല പോലെ ശോഷിച്ചു വന്നിരുന്നു. ആമാശയം പൈപ്പിന് സമാനമായി നേർത്ത അവസ്ഥയിൽ. രണ്ടാഴ്ച മുൻപ് കഴിച്ച പച്ചമാങ്ങയുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് ആ ആമാശയത്തിനുള്ളിൽ കാണാനായതെന്നും ഷെർലി വാസു വെളിപ്പെടുത്തി. ആസ്മയാൽ മരിച്ചെന്ന് പറഞ്ഞു കൊണ്ടുവന്ന ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷമാണ് ജീവിതം മൊത്തം നരകയാതന അനുഭവിച്ച ഒരു പിഞ്ചു കുഞ്ഞാണെന്ന് ബോധ്യപ്പെട്ടത്. രണ്ടാഴ്ച ഭക്ഷണം കഴിക്കാതിരുന്നാൽ നല്ല ആരോഗ്യവാനായ മനുഷ്യന് അതിജീവിക്കാൻ സാധിക്കും. കാരണം കരളിൽ സ്റ്റോർഡ് ഷുഗർ ഉണ്ടാവും. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് അതുണ്ടാവില്ല. അതാണ് മരണകാരണമായതെന്നും ഷെർലി വാസു വെളിപ്പെടുത്തി. പെറ്റമ്മയുടെ മരണശേഷം അച്ഛൻ വിവാഹം ചെയ്ത രണ്ടാനമ്മയാണ് അതിഥിയെയും സഹോദരനെയും കൊല്ലാക്കൊല ചെയ്തത്. നമ്പൂതിരി സ്ത്രീയായി ആൾമാറാട്ടം നടത്തിയ റംല ബീഗമാണ് ദേവിക എന്ന പേരിൽ അതിഥിയുടെ രണ്ടാനമ്മയായത്. അന്നു മുതൽ തുടങ്ങിയ കൊടിയ പീഡനത്തിനാണ് കുഞ്ഞിന്റെ മരണത്തോടെ അവസാനമായത്. അതിഥിയുടെ കൈ ഒടിഞ്ഞിട്ടും കൃത്യമായ വൈദ്യസഹായം നൽകിയില്ല. ദിവസങ്ങളോളം സ്കൂൾ പഠനം മുടങ്ങി. കുട്ടികളോട് വേദം പഠിക്കാൻ പോയതാണെന്ന് മാത്രമേ സ്കൂളിൽ പറയാവൂ എന്ന ഭീഷണിയും രണ്ടാനമ്മ നൽകിയതായി അതിഥിയുടെ മരണശേഷം സഹോദരൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് അച്ഛൻ അതിഥിയെ ക്രൂരമായി മർദ്ദിച്ചു. വയറിന്റെ പിൻഭാഗത്തും വശങ്ങളിലുമേറ്റ ഗുരുതര പരിക്കേറ്റതിനെ തുടർന്നാണ് അതിഥി പിന്നീട് മരിച്ചത്. സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ പത്തൊൻപത് മുറിവുകളാണ് കുട്ടിയുടെ ശരീരത്തിൽ നിന്നും കണ്ടെത്തിയത്. അതിഥിയുടെ മരണത്തിന് ഉത്തരവാദികളായ അച്ഛനും രണ്ടാനമ്മയ്ക്കും ഇന്നലെ ഹൈക്കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച അനേകം കേസുകൾക്ക് തുമ്പുണ്ടാക്കിയ forensic surgeon doctor Shirley Vasu ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഓർമ്മയായത്. വീട്ടിൽ കുഴഞ്ഞു വീണായിരുന്നു അവരുടെ മരണം. ഇപ്പോൾ വീണ്ടും ഈ കേസ് ചർച്ചയാകുമ്പോൾ കുഞ്ഞ് അതിഥി അനുഭവിച്ച ഏറെ വേദനാജനകമായ ജീവിതം ചർച്ചയാവുകയാണ് സോഷ്യൽ മീഡിയയിൽ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.